കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരിക്കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ മലയാളം സിനിമാ താരങ്ങളുടെ പേരുകളും. നടി പ്രയാഗ മാർട്ടിനും നടൻ ശ്രീനാഥ് ഭാസിയും ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചുവെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഇവർക്ക് പുറമെ ഇരുപതോളം സ്ത്രീകളും ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയിട്ടുണ്ട്. ബോബി ചലപതി എന്നയാളുടെ പേരിലായിരുന്നു റൂം ബുക്ക് ചെയ്തത്. ലഹരി വിൽപ്പന നടത്തുന്നുവെന്ന് കരുതുന്ന ഓം പ്രകാശിന്റെ മുറിയിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. എന്നാൽ ഇപ്പോൾ പ്രയാഗ മാർട്ടിന്റെ instagram പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഹ ഹ he he who എന്ന് എല്ലാവരെയും പരിഹസിക്കുന്ന ഒരു രീതിയിലുള്ള പോസ്റ്റാണ് എന്നാണ് സോഷ്യൽ മീഡിയ ആരാധകർ ഒന്നടങ്കം പറയുന്നത്. സിനിമാ ലോകത്ത് ഉള്ളവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇപ്പോഴത്തെ പുതുമുഖ താരങ്ങൾക്കുള്ളത്.